വസന്തം തേടിപ്പോയ ഒരു മനുഷ്യൻ ഇന്ന് ഷഹീദായി. ആ ഷഹീദായ മനുഷ്യന്റെ മഖ്ബറയിൽ ഒരുമിച്ച് കൂടിയവരെ, നിങ്ങൾ ആരെങ്കിലും ആ മനുഷ്യനെ പറ്റി ആലോചിച്ചിട്ടുണ്ടോ? അങ്ങനെ ആവാനുള്ളൊരു സന്നദ്ധത നമുക്കാർക്കെങ്കിലും? നമ്മൾ ആ മനുഷ്യനെ വെച്ച് ദുന്യാവിനെ തേടാൻ വന്നവരല്ലേ? ജീവിതത്തിന്റെ വസന്തത്തിന്റെ വർണ്ണരാജി കിട്ടേണ്ട ഒരു സന്ദർഭത്തിൽ ജീവിതം തന്നെ അള്ളാഹ്ക്ക് വേണ്ടി ഉപേക്ഷിച്ച ഒരു മനുഷ്യനെ തേടി വന്നവരെ, നമുക്ക് ആ മനുഷ്യനെ പറ്റി ആലോചനയുണ്ടോ? എന്തേ ആ മനുഷ്യൻ മഹാനായത്? ഖുൽ മതാഉ ദുനിയാ ഖലീൽ വൽ ആഖിറതു ഖൈറുൻ ലിമൻ ഇത്തഖാ. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയിൽ ഞാൻ പോയിട്ടുണ്ട്. റളിയല്ലാഹു അൻഹു, ഉറക്കെ പറ, റളിയല്ലാഹു അൻഹു. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയിൽ എന്റെ ജീവിതയാത്രയിൽ ഒരിക്കൽ ഞാൻ പോയി. ഒരു ഒഴിഞ്ഞ സ്ഥലത്താണ്, ഒരു ചെറിയ ഒരു കുന്നിൻ പുറത്ത്, ഒരു ആളില്ലാത്തൊരു സ്ഥലത്ത്. മഖ്ബറ പോലും ഏകാന്തമാണ് എന്ന് തോന്നിപ്പോകുന്നു. ഞാൻ ചെല്ലുമ്പോൾ ആ മഖ്ബറയിൽ ഒരു ലൈറ്റ് പോലും ഇല്ല. മെഴുകുതിരി ആരോ കത്തിച്ചുപേക്ഷിച്ച മെഴുകുതിരി കിട്ടി. അങ്ങനെ ഞാൻ ഞങ്ങൾ മെഴുകുതിരി കത്തിച്ച് സിയാർത്ത് ചെയ്തു ഒരു രാത്രി, രണ്ടു വർഷങ്ങൾക്ക് മുമ്പ്. വളരെ ആലോചിക്കേണ്ടതാണ് ആ മഖ്ബറ. ആ മഖ്ബറയിൽ നിന്ന് എനിക്ക് വലിയ പാഠം കിട്ടി. ഞാൻ വെറുതെ പറയല്ല. ഒരു കടപ്പുറത്ത് ഒരു കുന്നിൻ്റെ മുകളിൽ പാറക്കല്ലുകളൊക്കെ ഉള്ളിടത്ത് ചവിട്ടി കയറി പോണം. ലൈറ്റില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ലൈറ്റില്ല, ഒന്നുമില്ല, ഇരുട്ടാണ്. അള്ളാന്റെ ലൈറ്റ് ഉണ്ട് ഇങ്ങനെ, ചന്ദ്രന്റെ പ്രകാശം. ഒരു പതിനാലാം രാവിൻ്റെ രാത്രിയാണ് ഞാൻ ആ മഖ്ബറയിൽ പോയത്. ലൈറ്റില്ല, ഒന്നുമില്ല. മെഴുകുതിരി കിട്ടി, മെഴുകുതിരി കത്തി സിയാർത്ത് ചെയ്തു. ജനങ്ങളിൽ നിന്ന് വളരെ അകലെയാണ് മഖ്ബറ. അതെന്നെ വളരെ ചിന്തിപ്പിച്ചു. ആരായിരുന്നു ഈ മനുഷ്യൻ? ഈ മനുഷ്യൻ ബൽഖയിലെ ചക്രവർത്തിയായിരുന്നു. ഈ ബൽഖ മനുഷ്യൻ കൊട്ടാരക്കെട്ടിന്റെ മധ്യത്തിലായിരുന്നു. ഈ മനുഷ്യൻ സുരക്ഷിതത്വത്തിന് വേണ്ടി പട്ടാള പാറാവിന്റെ നടുവിൽ ജീവിച്ച ആളായിരുന്നു. പക്ഷെ ഒരു സെക്കൻഡിൽ അള്ളാന്റെ ദീനിനെ പറ്റി ബോധം വന്നു. എല്ലാം ഒഴിവാക്കി, എല്ലാം ഒഴിവാക്കി, എല്ലാം ഒഴിവാക്കി. ഒരു സെക്കൻഡിൽ അള്ളാഹിനെ പറ്റി ചിന്ത വന്നു, അപ്പൊ ഒഴിവാക്കി. ഇബ്രാഹിം അദ്ദേഹം റളിയല്ലാഹുവിനെ പറ്റി ഒരു കഥയുണ്ട്. റളിയല്ലാഹു അൻഹു മരുഭൂമിയിൽ ഒരാളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞപ്പോൾ ഇബ്രാഹിം അദ്ദേഹമിനെ കണ്ടു. വഴിതെറ്റിയ ഒരാൾ ഇബ്രാഹിം അദ്ദേഹമിനെ കണ്ടു റളിയല്ലാഹു അൻഹു. അപ്പൊ ഇബ്രാഹിം അദ്ദേഹമിനോട് ചോദിച്ചു, ഞാൻ നിന്നെ വഴിതെറ്റിയതാണ്, ആൾപ്പാർപ്പുള്ള സ്ഥലത്ത് എത്തിച്ചേരണം എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ആയിക്കോട്ടെ, നിന്റെ കൂടെ വാ, ആൾപ്പാർപ്പുള്ള സ്ഥലത്ത് ഞാൻ എത്തിച്ചേരാം എന്ന് പറഞ്ഞു. കൊണ്ടുപോയി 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 ഫദഖലൽ മഖ്ബറ.
ഒരു വലിയ ഖബർസ്ഥാനിലേക്കാണ് കയറി. ഹദിഹി ആഖിറുൽ മഖാമാത്ത്, ദീർഘമായി മനുഷ്യൻ താമസിക്കുന്ന സ്ഥലം ഇതാണ് എന്നാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഇതല്ല ഉദ്ദേശിച്ചത്, എനിക്ക് ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ പറഞ്ഞു, ആളുകൾ താമസിക്കുന്ന സ്ഥലം ഇതാണ്, അവിടെ ഉള്ളവർ മുഴുവനും. അപ്പോൾ പറഞ്ഞു, അയാൾ പറഞ്ഞു, ഞാൻ ഉദ്ദേശിച്ചത് ഒരു ഒരു അങ്ങാടിയാണ്. അപ്പോൾ ഇബ്രാഹിം അദ്ദേഹം പറഞ്ഞു, ഏറ്റവും വലിയ അങ്ങാടി ഇതാണ്, മുമ്പുള്ളവരും പിമ്പുള്ളവരും എല്ലാവരും ഒരുമിച്ച് കൂടുന്ന അങ്ങാടി ഇതാണ്. അവിടെ ഉള്ളവർ മുഴുവനും ഇവിടെ വരും, ഇവിടെ ഉള്ള ഒരാളും അവിടെ പോവില്ല. അതുകൊണ്ട് അവിടെ ഉള്ളവരെ കാത്തിരിക്കണമെങ്കിൽ ഇവിടെ ഇരുന്നാൽ മതി, ഇവിടെ വരും എന്ന് പറഞ്ഞു. ഇവിടെ വരാത്ത ഒരാളുണ്ടാ ഒരാളുണ്ടാവില്ല. ഏറ്റവും വലിയ അങ്ങാടി ഏതാ? ഏറ്റവും വലിയ അങ്ങാടി പള്ളിക്കാടാണ് എന്ന് ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു.
റളിയല്ലാഹു അൻഹു.
തന്നെ ആ ചിന്ത ഉണ്ടാവണം, ആ ബോധം ഉണ്ടാവണം. നമ്മൾ നന്നാവണമെങ്കിൽ ദുന്യാവിൻ്റെ നശ്വരത നമ്മൾ മനസ്സിലാക്കണം. അത് നമുക്ക് മനസ്സിലാവണില്ല, അപ്പൊ നമ്മൾ നന്നാവില്ല. അപ്പൊ നമ്മളെ നിസ്കാരം ഒരു കവാത്തായി മാറും, വെറുതെ നിസ്കരിച്ച് നേരെ കളയും. അങ്ങനെയാ. എന്തുകൊണ്ടങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചാൽ കാരണം എന്താണ്? നമ്മൾ നിസ്കാരമൊക്കെ ഒരു കവാത്തായി തീരുന്നു. നമ്മൾ വേണ്ടതുപോലെ നിസ്കരിക്കാൻ നമുക്ക് കഴിയണില്ല, അള്ളാഹു എന്ന ചിന്ത വരണില്ല. എന്തുകൊണ്ട്? ദുന്യാവിൻ്റെ നിസ്സാരത്വം മനസ്സിലാക്കാത്ത ഒരാൾക്ക് അള്ളാഹുവിൻ തലേ കയറൂല, ഒരിക്കലും കയറി കിട്ടൂല. ഖുൽ മതാഉ ദുനിയാ ഖലീൽ വൽ ആഖിറതു ഖൈറുൻ ലിമൻ ഇത്തഖാ. ദുനിയാവിനെ കുറിച്ച് പറഞ്ഞ എല്ലാ ആയത്തുകളും ദുനിയാവിന്റെ നിസ്സാരതയിൽ മാത്രമേ അവസാനിച്ചിട്ടുള്ളൂ. ഒരുപാട് ആയത്തുണ്ട് ഖുർആനിൽ ദുനിയാവിനെ പറ്റി പറയുന്ന, ഒരുപാടുണ്ട്. പക്ഷേ അതിന്റെ ക്ഷണികത്തിൽ മാത്രമേ ആ ആയത്തുകൾ അവസാനിക്കുള്ളൂ. എവിടെ നിങ്ങൾ എവിടെ എടുക്കി നിങ്ങൾ വിശുദ്ധ ഖുർആനിൽ ദുനിയാവിനെ കുറിച്ച് പ്രശംസിക്കുന്ന ഏതായത്തുകൾ എടുക്കൂ, അതിന്റെ അവസാനത്തെ ഞാൻ കാണിച്ചു തരാം. എവിടെയാണെങ്കിലും എവിടെയും കാണിച്ചു തരാം. അലം നജ്അലിൽ അർള മിഹാദ വൽ ജിബാല ഔതാദ വഖലഖനാകും അസ്വാജ ജഅൽനാ നൗമകും സുബാത ജഅൽനാ الليل لباسا جعلنا النهار معاشا وبنينا فوقكم سبعا شدادا جعلنا سراجا وهاجا وأنزلنا من المعصرات ماء ثجاجا لنخرج به حبا ونباتا وجنات ألفافا إن യൗമൽ ഫസ്ലി കാന മീഖാതാ. നിങ്ങൾക്ക് കളിത്തൊട്ടിലായി ഒരു ഭൂമിയെ നാം പടച്ചു തന്നില്ലേ? ആ ഭൂമിക്ക് നിങ്ങളെ വാസയോഗ്യമാക്കുന്ന ആണിക്കുറ്റികളായി പർവ്വതങ്ങളെ സ്ഥാപിച്ചില്ലേ? നിങ്ങൾക്ക് സുഖസുഷുപ്തിയുള്ള ദീർഘമായ ഉറക്കവും നാം നൽകിയില്ലേ? നിങ്ങൾക്ക് രാത്രിയെ ഒരു വസ്ത്രം പോലെയാക്കിയില്ലേ? നിങ്ങൾക്ക് രമിക്കാനും രസിക്കാനും ഇണകളെ സംവിധാനിച്ചു തന്നില്ലേ? പിന്നെ നിങ്ങൾക്ക് ജീവിതായോധനത്തിൻ്റെ മാർഗങ്ങൾക്ക് തേടാൻ പകലിനെ ശുഭ്രവസ്ത്രം പോലെ മനോഹരമാക്കി തന്നില്ലേ? പിന്നെ നിങ്ങൾക്ക് മനോഹരമായ കത്തിജ്വലിക്കുന്ന സൂര്യഗോളത്തെ തന്നില്ലേ? പിന്നെ നിങ്ങൾക്ക് നിറകുംഭങ്ങളായി വെള്ളം ചൊരിയുന്ന മേഘക്കൂട്ടങ്ങളെ തന്നില്ലേ എന്നൊക്കെ പറയാം. പിന്നെ നിങ്ങൾക്ക് മനോഹരമായ തോട്ടങ്ങളും സൗകര്യങ്ങളും തന്നില്ലേ? തന്നില്ലേ തന്നില്ലേ? പിന്നെന്താ പറഞ്ഞത്? ഇന്ന യൗമൽ ഇന്ന യൗമൽ ഫസ്ലി ഇന്ന യൗമൽ ഫസ്ലി കാന മീഖാതാ. എന്നാൽ ഇതെല്ലാം അടിച്ച് പൊളിച്ച് കളയുന്ന ദിവസം ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ദുന്യാവിനെ പറ്റി എത്ര പ്രശംസിച്ചാലും അതിൻ്റെ നശ്വരതയിലും നിസ്സാരതയിലും ക്ഷണികത്തിലുമല്ല അല്ലാതെ ഒരായത്തും അവസാനിച്ചിട്ടില്ല. എവിടെയും പറയും, എവിടെയും നിങ്ങൾ എവിടെ പറയും? ഖുർആൻ ഇങ്ങനെ ദുന്യാവിനെ പറ്റി വർണ്ണിച്ചാൽ തോട്ടങ്ങളും സൗകര്യങ്ങളും ധാന്യങ്ങളും പുഴകളും മനോഹരാണ്. പക്ഷേ ഏതായത്ത് പറയും, അതിൻ്റെ അവസാനം അതിൻ്റെ ക്ഷണികതയിലും അതിൻ്റെ നശ്വരതയിലും അല്ലാതെ ഒരായത്ത് അവസാനിച്ചിട്ടില്ല. എവിടെയും എവിടെ പറയും?